ചില കളികളങ്ങൾ ഇങ്ങനെയൊക്കെ കടന്നു പോകും അവസാനം കാണാൻ ആഗ്രഹിക്കുന്ന ആദ്യമേ വണ്ട് വഴങ്ങാൻ ഒരു ഭാഗ്യത്തിലേക്കോ അല്ലെങ്കിൽ ഇതുപോലൊരു മരണ പൂളുകളിലേക്കോ ചെന്ന് കയറി പോകാവുന്ന ഒരു പോരാട്ടത്തിന്റെ കണ്ടെത്തണം എന്തായാലും ടീമുകളുണ്ട് നല്ല കാണാൻ ണിയാകുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് സോഷ്യൽ മീഡിയ മാത്രം ശരണമെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്ന ഒരു മത്സരത്തിലേക്ക് കളി കാണാൻ കലക്കി കാത്തിരിക്കുന്നവർക്ക് ഇതുപോലെ ചില ബോധങ്ങളും വന്നു പിണഞ്ഞ് പോയേക്കാം

சாகுரோஸ் கரங்கி வந்த பாலகாத் நிடலே தங்களுக்கு பேர் பெருமையும் சாத்தி எடுத்து இந்த படகுலத்திலே கொண்டுத்தி குஞ்சவனின் இந்த படகுலத்திலே செபிட்ட படகுரு பெருமா ஒருபுனதங்கள் வரவரத அதே பாலகாடின் படகுலையே மூதா நம்பரிலே ஒரு செல்பசேரி காரண மூதா ஒரு கிருஷ்ணோரி காரண ஒன்றா நம்பரிலே சாலகுடியில சென்னாதிய தன சேர்ந்த பிடிச்சு கொண்டு கடந்துத்தியா திருசிமபேலூரின் கலிகூட்டு வரந்தர பிள்ளையோட வஜ்ராலி தம்மே மாறுபரத യുവതാര പൗഡർ വരന്തര പിള്ളി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം ഒരുപക്ഷെ ഈ സീസൺ പുഴയൂട്ടത്തിൽ കൊണ്ടും പിടുത്തും മുന്നേറിയത് വളരെ ചുരുക്കം കളിക്കളങ്ങളിൽ മാത്രമെങ്കിൽ ഇന്നത്തെ ആദ്യ പോരാട്ടത്തിൽ തന്നെ നേർക്കു നേർ പടക്കളം നയിക്കാൻ ഉറച്ച് കടന്നുപോയ കായിക പ്രജാപതികളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്നവർ പോയ വാരത്തിന്റെ ജേതാക്കളായി തന്നെ ഈ കളിത്തട്ടകത്തിലേക്ക് പാലക്കാടിന്റെ മണ്ണിൽ

കൊട്ടമിൽ വിഭൂതൈപുരമിലെ റോബിനെതിരെ കളിക്കൂട്ടുകാരൻ ഒരു മുരത്തേക്കി സിസിടിവി ചാരവീലിന്റെ ഓപ്പകായി മേരി ജോയിനെ കയ്യപിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നുവեցത ഷാഡസ് തറിയോട് പാലക്കാട് అయ్యടിമേളവനെ പാലക്കാട് കളിക്കളത്തെ കല്ലേടിത്താള ഏറ്റുമാങ്ങ കാത്തിരിക്കുന്ന പോരാട്ടം വീരൻ സിഗരിന്റെ சில மாதம் கைப்பற்றியதுமே ரோடியோட படையாழி கூட்டம் எழுதியதுமே தமிழகத்தில் அவசரத்தை பார்த்து பார்க்கிறீர்கள் என்று சுருக்கி எழுதிய படங்களை பார்த்து வருவார்கள் என்று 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 பார்த்து வருவார்கள்